വചനം ധ്യാനം കേട്ട് പനക്കളച്ചൻ്റെ നായികാറോമച്ചൻ്റെ ധ്യാനം അനുഭവിച്ച് കേട്ട് അത് തിരിച്ച് അതിലൂടെ വചനം പഠിച്ച് തിരിച്ച് പോകുന്നവർക്ക് ശുശ്രൂഷ ചെയ്യുന്ന പുതിയ വഴിത്താരകൾ വെട്ടുവാൻ, അതിലൂടെ കർത്താവിൻ്റെ വചനം അനേകർക്ക് പങ്കിട്ട് കൊടുക്കുവാൻ, സാക്ഷിയാകുവാൻ, അനേകരിലേക്ക് ആ സാക്ഷ്യം പകർന്നു കൊടുക്കുവാൻ വേണ്ടി ഒരു ഉപകരണം കയ്യിൽ തരാൻ ആഗ്രഹിച്ചു. ആ ഉപകരണത്തിൻ്റെ പേരാണ് Divine voice മാസിക. ആ Divine voice മാസികയുമായിട്ട് ലോകത്ത് ഇറങ്ങിത്തിരിച്ച എല്ലാവരും ദൈവത്തിൻ്റെ ശുശ്രൂഷകരായിട്ട് മാറി, ഡിവൈൻ ധ്യാനകേന്ദ്രത്തിന്റെ ശുശ്രൂഷകരായിട്ട് മാറി. അതിൻ്റെ ഭാഗമായാണ് ഡിവൈൻ വോയിസിൻ്റെ മീഡിയ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടതും ഡിവൈൻ വോയിസിൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടതും. ആ പ്രാർത്ഥനയുടെ ഭാഗമായി അതിന് വിശാലമായ അർത്ഥത്തിൽ ലോകം മുഴുവൻ അതിൻ്റെ കമ്മിറ്റികൾ രൂപീകരിക്കപ്പെടുകയും ചെയ്തു. പ്രിയമുള്ളവർ, ഇന്ന് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലെ ഒരു ഓലഷെഡിലും അതുപോലെ ഡിവൈൻ എന്ന് പറയുന്ന ഹോസ്പിറ്റലും തുടങ്ങിയ ഡിവൈൻ ധ്യാനകേന്ദ്രം എന്ന് പറയുന്ന ഈ ദൈവം തിരഞ്ഞെടുത്ത വചനകൂടാരം അതിൻ്റെക്കാൾ വലിയ കൂടാരങ്ങൾ ഇന്ന് മറ്റനേക രാജ്യങ്ങളിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, സ്വരമുയർത്തി പറഞ്ഞേ, അഭിഷേകത്തോട് പറഞ്ഞേ, ഇരു കരങ്ങളോടും ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ചേ. Hallelujah, hallelujah. കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കേ. Praise the Lord. പ്രിയമുള്ളവരെ, അതിന്റെ ഭാഗമായി ഇവിടെ നിന്ന് ഉയർന്ന പ്രാർത്ഥനകൾ എന്താണ്? ഇവിടുന്ന് ഉയർന്ന പ്രാർത്ഥനകളുടെ പ്രത്യേകത, കർത്താവ് പറഞ്ഞു, നീ ചോദിക്കുവിൻ, ധ്യാനിക്കാൻ വന്ന എല്ലാവരോടും പറഞ്ഞു. രണ്ട് വചനങ്ങളാണ് കർത്താവ് ആദ്യം തന്നെ ആൾക്കാർ പഠിപ്പിക്കുന്നത്. ഒന്ന്, അപ്പോസ്തല പ്രവർത്തനം പതിനാലാമത്തെ മുപ്പത്തൊന്നാം തിരുവ തിരുവചനം പഠിപ്പിക്കുക. അറിയാമോ? കർത്താവായ യേശു വിശ്വസിക്കുക. ഒന്ന് സ്വരമേത്തി പറഞ്ഞേ, നിന്റെ കുടുംബവും രക്ഷ. നിങ്ങളെ തൊട്ട പരിപാടിയാണ് ആദ്യം. രണ്ടാമതാണ് കർത്താവ് ആഗ്രഹിച്ചതാണ് ഇവരെ ലോകം മുഴുവൻ വിടാൻ ആഗ്രഹിച്ചു, അല്ലേ? അങ്ങനെ വിടും മുമ്പ് അവരെ ഈ വാരത്തിലിരുത്തി അവർക്ക് ആത്മീയ പവർ നൽകി അവരെ ശക്തീകരിച്ച് തെരഞ്ഞെടുത്ത് വിട്ടപ്പോ അടുത്തൊരു വചനം പറഞ്ഞു, ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം അങ്ങനെ പറഞ്ഞോ? നിങ്ങളെല്ലാം പഠിച്ചവരല്ലേ, അല്ലേ? അപ്പോ ഈ രണ്ട് വചനങ്ങൾ കേന്ദ്രീകരിച്ച് നമ്മളെല്ലാം ചെയ്തു. രാജ്യത്തിന്റെ പ്രവർത്തനം ചെയ്യണം, രാജ്യത്തിന്റെ പ്രവർത്തനം ചെയ്യണം, രാജ്യത്തിന്റെ പ്രവർത്തനം ചെയ്യണം എന്നുള്ള ചിന്ത വന്നപ്പോ നമ്മൾ അതിനെ ഇറങ്ങി തിരിച്ചു. അതിന്റെ ഫലമായി ലോകം മുഴുവനും ഇതിന്റെ ശുശ്രൂഷകൾ വളർന്നു. ഡിവൈനിൽ തന്നെ വളർന്ന ശുശ്രൂഷയിൽ ഈ വചനം പറയൽ മാത്രമല്ല, ഇവിടെ വരുന്ന ഒരു മനുഷ്യനും പട്ടിണി ഇരിക്കാൻ പാടില്ല, എല്ലാവർക്കും പണമില്ലെങ്കിലും ഭക്ഷണം വയറ് നിറച്ച്. കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കുക. ഇവിടെ സിബി ഇരിപ്പുണ്ട്. സിബിയും ഇട് കോട്ടയം ജില്ലയിലെ നമ്മുടെ ശുശ്രൂഷകര് അവരവിടെ ഭക്ഷണം വിതരണം ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച ഒരിക്കല് അവർ ഉള്ള പണവും കൊണ്ട് സ്വരുപ്പ് കൂട്ടിക്കൊണ്ട് കൂട്ടായി കൂടെ ഭക്ഷണം ശുശ്രൂഷ ശുശ്രൂഷ നടത്തുന്നുണ്ട്. പ്രിയമുള്ളവർ, എല്ലാ ദിവസവും ഡിവൈനിൽ ഈ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
എല്ലാ ദിവസവും ധ്യാനിക്കാൻ വന്നവർ ഫ്രീ ആയിട്ടാണ് രജിസ്ട്രേഷൻ അല്ലേ? അത് ദൈവം ഒരുക്കിയ ശുശ്രൂഷ അവർക്ക് ചെയ്യാൻ പറ്റി. തന്നെയല്ല, ഞാൻ ഇന്നലെ വൈകുന്നേരം എന്നോട് സംസാരിച്ചത് യു ഇംഗ്ലണ്ടിൽ നിന്നൊരു ടോമി വിളിച്ചു. എന്നോട് പറഞ്ഞു അവിടെ രണ്ട് ധ്യാന കേന്ദ്രങ്ങൾ വരുന്നു. ഒന്നൊരു പന്തസയിലൊരു ധ്യാന കേന്ദ്രവും ഒന്ന് കെന്റിലെ ധ്യാന കേന്ദ്രവും. ഈ പനക്കളസിന് അവിടെ പോയി ദൈവകൃപയാൽ കെട്ടിപ്പടുത്ത ധ്യാന കേന്ദ്രങ്ങളാണ്. അവിടെ ഇന്നും ധ്യാനം നടക്കണം, തമിഴും അടുത്തടുത്ത് ഇംഗ്ലീഷ് ധ്യാനം നടക്കണം, അടുത്ത് മലയാളം നടക്കണം. ഈ ധ്യാനങ്ങൾ നടക്കുന്നു. അതുപോലെ എല്ലാ രാജ്യങ്ങളിലേക്കും ഇത് പടർന്നു പിടിച്ചു. അങ്ങനെ പടർന്നു പിടിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഈ ശുശ്രൂഷയ്ക്ക് ശക്തി പ്രാപിച്ച് വന്നവരെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ഡിവൈൻ വോയിസിന്റെ കീഴിൽ ഒരു മീഡിയ കൂട്ടായ്മ ഉണ്ടാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ കോവിഡ് വന്നു. കോവിഡ് വരും വരെ ഞങ്ങൾ എന്ത് ചെയ്തു? ഈ മാസിക വിതരണം ചെയ്യൽ മാത്രമായിരുന്നു ഞങ്ങളുടെ പരിപാടി. പക്ഷെ കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശുശ്രൂഷയ്ക്ക് ഭാവം മാറി. എല്ലാവരും വീട്ടിലൊതുങ്ങിയപ്പോൾ ഞാൻ ഡിവൈൻ ഒന്ന് വിളിച്ചു, ജോണേട്ടൻ വിളിച്ചു. ജോണേട്ടൻ ഡിവൈൻ മീഡിയ കൂട്ടായ്മയുടെ കോട്ടയം കോർഡിനേറ്റർ ആയിരുന്നു. ജോണേട്ടൻ, നമുക്ക് അടങ്ങിയിരിക്കരുത്, കോവിഡ് ആരംഭിച്ചു, നമ്മുടെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അതുകൊണ്ട് ഇന്നു മുതൽ അഖണ്ഡ ജപമാല ആരംഭിക്കണമെന്ന് പറഞ്ഞു. അത് അന്ന് തന്നെ ജോണേട്ടനും മാത്യു ബ്രദറും ഇവരും അപ്പാച്ചനും കൂട്ടുകാരും ശിരസ വഹിച്ചുകൊണ്ട് അന്ന് തുടങ്ങി അഖണ്ഡ ജപമാല ആരംഭിച്ചു. പ്രിയമുള്ളവരെ, മുറിയാതെ നൂറ് ദിവസം കടന്ന് ഞങ്ങളത് ആഘോഷിച്ചു. വീണ്ടും പത്തിരുപത് ദിവസം കൂടെ കടന്നുപോയി. നൂറ് ദിവസം അഖണ്ഡ ജപമാല ചൊല്ലിക്കൊണ്ട് അവരവരുടെ വീടുകളിൽ പ്രാർത്ഥനാപൂർവ്വം ഇരുന്നു. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉള്ള പവർ ദൈവം കൊടുത്തു. അതുകൊണ്ടുള്ള മെച്ചം മനസ്സിലാക്കി അതൊരു മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് വളർന്നു. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് വളർന്നു കഴിഞ്ഞപ്പോൾ ആ പല ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, ഒരു ഫോണിലൂടെ ആറാറ് പേരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കി. അങ്ങനെ ഏകദേശം ആദ്യ കാലഘട്ടത്തിൽ തന്നെ നൂറിലധികം ഗ്രൂപ്പ് ഉണ്ടായി, ആറ് പേരുടെ ഗ്രൂപ്പ്. അങ്ങനെ കൊല്ലത്ത്, തിരുവനന്തപുരത്ത്, കോട്ടയത്ത്, ഇടുക്കിയിൽ, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, എറണാകുളത്തൊക്കെ ഗ്രൂപ്പുണ്ടായി. ആ ഗ്രൂപ്പെല്ലാം വിപുലപ്പെട്ടു. അത് മധ്യസ്ഥ പ്രാർത്ഥന തുടർന്ന് മീഡിയ കൂട്ടായ്മ വളർന്നു വന്നപ്പോൾ അത് വീണ്ടും ഒരു സ്റ്റെപ്പ് എടുത്തു. എന്നാന്നറിയാമോ? ജോണേട്ടൻ ഒരിക്കൽ വിദേശത്തേക്ക് പോയി, ആസ്ട്രേലിയ മകടുത്ത് പോയി. അപ്പൊ ഇവിടുത്തെ ശുശ്രൂഷ നിർത്തി പോവാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ തുടങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ഹല്ലേലൂയ. എവിടെയാണ്? വിദേശത്ത് തുടങ്ങിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ വിദേശത്തേക്ക് പോയ ജോണേട്ടൻ അവിടെ ഇതിന്റെ സംഘാടകരെ പ്രേക്ഷിതരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ശുശ്രൂഷ ആരംഭിച്ചു. അങ്ങനെ വേൾഡ് മിനിസ്ട്രി രൂപീകരിക്കപ്പെട്ടു. വേൾഡ് മിനിസ്ട്രിയായി, മധ്യസ്ഥ പ്രാർത്ഥനയായി, ഒപ്പം എല്ലാവരും ജപമാല ചൊല്ലുന്ന ജപമാല സേനയായി ഇത്രയും കാര്യങ്ങൾ ഡിവൈൻ വോയിസിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. അതാണ് ഈ divine voice മീഡിയ കൂട്ടായ്മ. അതിലെ അംഗങ്ങൾ എല്ലാ ഞായറാഴ്ചയും ഇപ്പോൾ ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഞായറാഴ്ച രണ്ടു മണി മുതൽ തുടരുന്ന ഗൂഗിൾ മീറ്റിൽ വചനം പങ്കിട്ട് കൊടുത്ത് മധ്യസ്ഥ പ്രാർത്ഥന നടത്തി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തുടരുന്ന രണ്ട് മണിക്കൂർ പ്രാർത്ഥന ഇടതടവില്ലാതെ ഏതാണ്ട് ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം തുടർച്ചയായിട്ട് ഈ ശുശ്രൂഷ തുടരുമ്പോൾ അതിൽ പങ്കെടുത്തിരിക്കുന്ന ആൾക്കാർ ആരും മാറിപ്പോകാതെ അതിൽ തുടർന്നു. അത് ഗൂഗിൾ മീറ്റായി ഇന്നും തുടരുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും സമയം മാറ്റിവെക്കുന്നു. എന്താണ് അതിൻ്റെ ദൗത്യം എന്ന് വെച്ചാൽ ലോകം മുഴുവൻ വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ഒരു ഗ്രൂപ്പാണ് ഡിവൈൻ വോയിസിന്റെ ഡിവൈൻ മീഡിയ കൂട്ടായ്മയുടെ ഗൂഗിൾ മീറ്റ്. ഒന്ന് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കേ.
അതേപോലെ തന്നെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഒരു പക്ഷേ വണ്ടിയിൽ എറണാകുളത്ത് നിന്ന് ചിലപ്പോൾ തൃശ്ശൂർക്കോ അല്ലെങ്കിൽ അങ്കമാലിക്കോ അല്ലെങ്കിൽ അങ്കമാലിയിൽ നിന്ന് കോട്ടയത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാൾ ആ നിങ്ങൾ പോണ വഴിയുടെ സൈഡിൽ ഉണ്ടാകാൻ തക്കവണ്ണം ഒരു രൂപ ഒരു ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ഉണ്ടാക്കി. അതാണ് ജപമാല സൈന്യം. അത് ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെല്ലാവരും പല നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി കൊന്തയെത്തിക്കുന്ന, നിങ്ങളറിയാതെ കൊന്തയെത്തിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. I C യുവിൽ കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാവും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. രോഗ കിടക്കയിൽ കിടക്കുന്നവരുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ആരംഭം കുറിക്കുന്ന ചരട് ഡിവൈനിലാണ്. ഡിവൈനിൽ നിന്നാണ് ഈ ചരട് കെട്ടിയിരിക്കുന്നത്. അതിൽ പല മണികളായി കെട്ടി ഇന്ന് ഈ കേരളത്തിലും മറ്റ് സ്റ്റേറ്റുകളിലും മറ്റ് രാജ്യങ്ങളിലേക്കുമായി പടർന്ന് ഒരു വലിയ പ്രസ്ഥാനമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കാണ് നമ്മൾ അതിൻ്റെ വാർഷികത്തോടാണ് നമ്മൾ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഇവിടെ കൂടുമ്പോൾ നമ്മൾ പുതിയൊരു ഉത്തരവാദിത്തം കൂടി നമ്മൾ ഏറ്റെടുക്കുകയാണ്. എന്താണെന്നറിയാമോ? നമുക്ക് ഈ ശുശ്രൂഷ, ആത്മീയ ശുശ്രൂഷയോടൊപ്പം സാമൂഹ്യമായ ചില പ്രതിബദ്ധതയുണ്ട്. നമ്മുടെ ഈ ലോകത്ത് നീറപ്പെടുന്ന, മുറിയപ്പെടുന്ന, മണിപ്പൂർ ഉൾപ്പെടെ സ്റ്റേറ്റുകളിൽ കഴിഞ്ഞ കാലങ്ങളുണ്ടായ മനുഷ്യനെ കൊല്ലുന്ന, അവരുടെ ദേവാലയങ്ങൾ പൊളിക്കുന്ന, അവരെ വേണ്ട എന്ന് പറയുന്ന ഒരു സമൂഹത്തെ നമ്മൾ മുന്നിൽ കണ്ടു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഉത്തരവാദിത്വം കൂടി, എന്തിനുള്ള ഉത്തരവാദിത്വമാണ്? പ്രാർത്ഥിക്കാൻ പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം കൂടിക്കൊണ്ടാണ് നമ്മൾ ഈ കൂട്ടായ്മ വിളിച്ചു കൂട്ടിയതും. വളരെ വലിയ ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിക്കുവാനും ശുശ്രൂഷയിൽ കൂടുതൽ ആത്മാഭിഷ ആത്മീയ അഭിഷേകം നേടിക്കൊണ്ട് ശക്തരായി പ്രവർത്തിക്കാൻ, ലോകം മുഴുവനും ദൈവത്തിന്റെ വചനം പങ്കിട്ടു കൊടുക്കാൻ വിളിക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യത്തോടെ നമുക്ക് ആത്മാവിൽ നിറഞ്ഞ് ജ്വലിച്ചു കൊണ്ട് പോകാനുള്ള പുതിയൊരു കഴിവ് അനുഗ്രഹം കിട്ടാൻ വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി ഒരുക്കിയതാണ് ജപമാല സേന. കൈയടിച്ച് മാത്രപ്പെടുത്തിക്കേ. അപ്പൊ നമ്മൾ ആ വേൾഡ് ജപമാല സൈന്യം, അതുപോലെ മധ്യസ്ഥ പ്രാർത്ഥന, ഗൂഗിൾ മീറ്റ്, വലിയ കൂട്ടായ്മ, ഇവയെല്ലാം ഗ്രൂപ്പായി ചേർന്ന് സംഘം ചേർന്ന് ടീമായി കഴിഞ്ഞപ്പോൾ അത് വലിയ പ്രസ്ഥാനമായി മാറി. അതിൻ്റെ സംഘാടകരായി മുന്നിൽ നിന്ന് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് ജോൺ മുതലശ്ശേരി രാമപുരം, മാത്യു വെള്ളപ്ലാക്കൽ കുറവിലങ്ങാട്, അപ്പച്ചൻ രാമപുരം, കുട്ടായി രാമപുരം, സിബി ഉണ്ട്, അതിൻ്റെ സംഘാടകർ റോസിലുണ്ട്, സുജയുണ്ട്, മണിക്കുട്ടനുണ്ട്, പൗലോസാറുണ്ട്, റെജിയുണ്ട്, കൈരളിയുണ്ട്. ഇവരെല്ലാം ഇതിൻ്റെ മുന്നിൽ ഭക്തമായി ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.